ഇപ്പോഴത്തെ എന്താണ് ഇപ്പോഴത്തെ ഒരു ജീവിത ചര്യ എന്താണ്? രാവിലെ എപ്പോൾ എഴുന്നേൽക്കുന്നു, എപ്പോൾ ഓഫീസിൽ പോകുന്നു?
ഞാൻ മനഃപൂർവ്വം ലേറ്റായിട്ട് ഉണരാൻ ശ്രമിക്കുന്ന ആളാണ്.
ഓ
കാരണം തനിയെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഉണരും.
ആ ആ
എന്നാലും എന്തിനത്ര നേരത്തെ എണീക്കണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കൂടിയൊക്കെ കിടന്ന് സ്ലോലി അഞ്ചേമുക്കാലൊക്കെ ആകുമ്പോൾ ആറാകുമ്പോഴേക്കും തല പൊങ്ങിയിരിക്കും, കിടക്കാൻ പറ്റില്ല.
ആ ആ ആ ആ കിടക്കാറില്ല. ആ ആ
പിന്നെ രാവിലെ കുറച്ച് എക്സസൈസുകൾ, അല്ലെങ്കിൽ കുറച്ച് വാക്കിങ്, ഒരു ട്രെഡ്മില്ലുണ്ട്, പിന്നെ ഒരു ക്രോസ് ട്രെയിനറുണ്ട്, പിന്നെ കുറച്ച് യോഗയുണ്ട്.
ആ ആ ഉം ആ ആ ആ
ഇതെല്ലാം കൂടി പണ്ട് പലതും ചെയ്തു നോക്കിയിരുന്നു.
ആ
അവസാനം ഇതിലൊക്കെ വന്ന് ഇങ്ങനെ ലാൻഡ് ലാൻഡ് ചെയ്തിരിക്കുക.
ഉറച്ചു, ആങ്കർ ചെയ്തു. ആ ആ
പിന്നെ കുറച്ച് എന്താ പറയുക, ആളുകൾക്കറിയാം എന്നെ ഒരു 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 എട്ടര തൊട്ട് ഒമ്പതര വരെ വിളിച്ചാൽ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും അറിയാം.
ഓ ശരി. ആ ആ.
ഏ അപ്പോൾ അങ്ങനെ അറിഞ്ഞറിഞ്ഞ ആൾക്കാർ ആ നേരത്തെ തന്നെ വിളിക്കുകയുള്ളൂ. ഏ.